ബാവുലിയാറിന്റെ വീട്ടിൽ, എസ്.എം.പുരത്തുള്ള ബാവുലിയാറിന്റെ വീട്ടില് കറ്റാർവാഴ കൃഷി നമുക്കെല്ലാവർക്കും തുടങ്ങാവുന്ന ഒരു ചെറിയ തോതിൽ തുടങ്ങാവുന്ന, അതായത് രസകരമായിട്ടുള്ള ഒരു കൃഷിയാണ് കറ്റാർവാഴ കൃഷി. ഇത് മെഡിക്കൽ സ്റ്റോറുകളിൽ, അതായത് ആയുർവേദ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ ഇത് കിട്ടും. എന്തായാലും ഇത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് ബാവുലിയേട്ടനാണ്.
കറ്റാർവാഴയ്ക്ക് രണ്ടുമൂന്ന് ഗുണം പറഞ്ഞുതരാം.
ആ.
ഒന്ന്, വയറിന്റെ വല്ല അസുഖം ഉണ്ടെങ്കിൽ, വയറ്റിൽ വേദന മറ്റൊക്കെ ഉള്ളവർക്ക് ഇതിന്റെ തണ്ടെടുത്തിട്ട് അതിന്റെ പൾപ്പ് കഴിക്കാൻ പറ്റും.
ആ. ഓ.
പൾപ്പിന് സ്വല്പം കയ്പ് രസമുണ്ട്.
ആ.
പക്ഷെ ചില ആൾക്കാരെന്ന് വെച്ചാൽ തേനയിൽ ഇട്ട് വെച്ചിട്ട്, തേനല്ല കൽക്കണ്ടയിൽ ഇട്ട് വെച്ചിട്ട് 15 ദിവസം കഴിയുമ്പോൾ തിന്നുമ്പോൾ ജ്യൂസ് പേസ്റ്റ് മാതിരി വരും.
ആ.
ലേഹ്യം കഴിക്കുന്നവർ നമുക്ക് കഴിക്കാം. അപ്പൊ വയറിന്റെ അസുഖങ്ങളൊക്കെ മാറും.
ഓ.
പിന്നെ ഇതിന് തണ്ടെടുത്തിട്ട് തലയിൽ ചിലവരുടെ മുടി ഇറക്കണതിനൊക്കെ വേണ്ടിയിട്ട് തേക്കുന്നുണ്ട്.
ആ.
പിന്നെ ചിലവർ നല്ല, എല്ലാത്തിനും നല്ലതാണ്.
ആ, ഈ മുടി വളരാനൊക്കെ നല്ലതാണെന്ന് തോന്നുന്നു അല്ലേ? ആ. ഇതിപ്പോ ബാവുലിയേട്ടൻ കൃഷി ചെയ്യുന്നത്?
ഇത് ഞാൻ കൃഷി തുടങ്ങിയത് ഞാൻ വയനാട് ഒരു പ്രാവശ്യം ഇങ്ങനെ കോഴിക്കോട് ഈ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിന്റെ അവിടെ ചെന്നപ്പോ കാണിച്ച എന്നോട് നമ്പൂതിരിപ്പാട് ചോദിച്ചു, നിനക്ക് ഇതിന്റെ കൃഷി ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കൃഷി ഞാൻ തുടങ്ങാം, സാറ് പറയണ ഞാൻ തുടങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ 30 ഉറുപ്പ്യായിട്ട് ഞാൻ ഒരു തയ്യ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട് വന്നു. ഒരു കിലോ തയ്യിന് 30 ഉറുപ്പ്യ.
അത് ശരി.
ഇപ്പൊ ഞാനൊരു 300 കടകളുണ്ട് ഇവിടെ.
ഇത് ബാവുലിയേട്ടൻ പുറത്ത് കൊടുക്കുന്നതാണ്.
പിന്നെ പുറത്താരെങ്കിലും വന്നാൽ കൊടുക്കുന്നതേ. ഞാൻ ഇതുവരെ പരസ്യം കൊടുത്തിട്ടില്ല.
അതെ. അന്ന് ഞാനൊരു ബാവുലിയേട്ടൻ്റെ ഇപ്പൊ ഒരു നമ്പർ ഞാൻ ഇതിൽ കൂടെ ആഡ് ചെയ്യാം. അപ്പം ആവശ്യക്കാർക്ക് ഇതിന്റെ തയ്യായിട്ടും
എന്നിട്ട് കൊടുക്കുന്ന കുഴപ്പമില്ല, ആരെങ്കിലും വന്നാൽ ഞാൻ കൊടുക്കാം. തണ്ടായിട്ട് എങ്ങനെയാണ് ഞാൻ കൊടുക്കാം നമുക്ക്.
തണ്ടായിട്ടും ബാവുലിയേട്ടൻ ഇത് വിൽക്കുന്നുണ്ട്.
ഇപ്പൊ ഈ തണ്ട് ഇതൊക്കെ ഒരു 6 കിലോ വരെ വെയിറ്റ് വരും ചിലതിനെ.
ഇതിന്റെ മറ്റുള്ള വിശേഷം എന്താണ് ബാവുലിയേട്ടാ? ഇതിന്റെ എന്താ പ്രത്യേകത?
മറ്റുള്ളതിൽ 3 കാര്യത്തിനാണ് ഞാൻ ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. ഒന്ന്, തീപ്പൊള്ളൽ വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് എന്തെങ്കിലും തീപ്പൊള്ളിയാൽ കറ്റാർവാഴ തണ്ടെടുത്തിട്ട് ആ ജ്യൂസ് എടുത്തിട്ട് ഒരാൾ തേച്ച് കൊടുത്താൽ മതി. അപ്പൊ പിന്നെ അവിടെ പോളയ്ക്കല്ല വേറെ ഒന്നും നമ്മളറിയില്ല.
ഇതിപ്പോ ഒരു തണ്ട് എത്ര എന്തോരം
തണ്ടൊരു അര കിലോ കാ കിലോ മിനിമം ഉണ്ടായിരിക്കും, കാ കിലോ കൂടുതലുണ്ടായിരിക്കും നല്ല തണ്ട്.
നമ്മൾ ഇതിന്റെ കിലോനനുസരിച്ചാണോ കൂടുതൽ?
ആ കിലോണ് വില. തണ്ട് 30 റുപ്യാണ് കിലോ സാധാരണ കോഴിക്കോട് വരെ.
കിലോനാണ് വില വരുന്നത്. ആ ആ.
മരുന്നുണ്ടാക്കുന്ന ഏത് ആയുർവേദ കടകളിൽ ചോദിച്ചാലും 30 റുപ്യ തണ്ടിന് പറയും.
അതെ അല്ലേ?
അപ്പൊ ഞാനിവിടെ ചില ആൾക്കാർക്ക് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട് ആരെങ്കിലും വരികയാണെങ്കിൽ. കാരണം ഇത് എല്ലാവരും പിടിപ്പിക്കട്ടെ എന്നുള്ള മെന്റാലിറ്റിയാണ് എന്റെ.
ഓക്കെ ഓക്കെ
നമുക്ക് മോണോപോളി പാടില്ല, എനിക്ക് മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
അതെ, ഓക്കെ ബാവുലിയേട്ടാ.